ആഘോഷങ്ങൾ അവസാനിച്ചാലും VM super വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. VM Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
Chelakkara കൃഷിഭവൻ പരിധിയിലെ പാടശേഖര പച്ചക്കറി കർഷക കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ സ്ഥലം മാറിപ്പോകുന്ന chelakkara കൃഷി ഓഫീസർക്കും പാടശേഖര സമിതി ഭാരവാഹികളായിരുന്ന് സ്ഥാനമൊഴിഞ്ഞവർക്കും യാത്രയയപ്പും സ്നേഹാദരവും നൽകി. Chelakkara panchayath vice president H Shaleel യോഗം ഉദ്ഘാടനം ചെയ്തു.
ജനപ്രതിനിധികളുടെയും സ്റ്റാഫുകളുടെയും ചെറിയൊരു ഉപഹാരം രേഖ മാഡത്തിന് ഞങ്ങൾ സമർപ്പിക്കുകയുണ്ടായി. അപ്പം അന്നൊരുവിധം കാര്യങ്ങളൊക്കെ നമ്മൾ സംസാരിച്ചതായിരുന്നു. അതിൽ സാധാരണ ഏതൊരു ഉദ്യോഗസ്ഥനും സ്ഥലം മാറി പോകുമ്പോൾ രണ്ട് നല്ല വാക്ക് പറയുക എന്നുള്ളത് ഒരു ചടങ്ങാണ്. പക്ഷെ ചുരുങ്ങിയ കാലം കൊണ്ട് കഴിയുന്നത്ര തൻ്റെ ഉത്തരവാദിത്വം നിറവേറ്റി.
ഉദ്യോഗ കയറ്റത്തോടെ സ്ഥലം മാറിപ്പോകുന്ന chelakkara കൃഷി ഓഫീസർ രേഖയ്ക്കും 30 വർഷത്തിലധികമായി പാടശേഖര സമിതി ഭാരവാഹികളായിരുന്ന സ്ഥാനമൊഴിഞ്ഞ ചന്ദ്രൻ പൂക്കുളങ്ങരയ്ക്കും കുറുമല ഗോപാലകൃഷ്ണനുമാണ് യാത്രയയപ്പും സ്നേഹാദരവും നൽകിയത്. യോഗത്തിൽ പാടശേഖര കൂട്ടായ്മ ഭാരവാഹികളായ അച്ഛൻകുഞ്ഞ്, കൃഷ്ണൻകുട്ടി, VN Ashokan, Suryanath, Ramachandran Nair, Girijan, Pradeep, Damodaranunni, standing committee ചെയർമാൻമാർ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. Right vision news, Chelakkara. Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും EMI സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.